മലയാളികൾക്ക് വളരെയധികം താല്പര്യവും വളരെയധികം ഇഷ്ടവുമുള്ളൊരു നടി തന്നെയാണ് Kavya Madhavan. കാവ്യയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്ത കൂടിയുണ്ട്, കാവ്യയുടെ Neeleswaram വീട്. കാവ്യ Neeleswaram സ്വദേശിയാണെന്ന് എല്ലാവർക്കും അറിയാം. അവിടുത്തെ വീടിപ്പോൾ എന്താണ് ചെയ്യുന്നതെന്നും വീട് എന്ത് ചെയ്യാനിട്ടിരിക്കുകയാണെന്നുമൊക്കെ പലരും ചോദിക്കാറുണ്ട്. എന്നാൽ അവിടെ ഇപ്പോൾ കാവ്യയുടെ വീടായി ഇല്ല. ആ പറമ്പിപ്പോൾ വെറുതെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഒരു യൂട്യൂബർ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ഇത് അറിയാൻ സാധിക്കുന്നത്. ഒരു വസ്തുവിനകത്ത് ഇപ്പോൾ കയറി നിന്നുകൊണ്ട് മാത്രമേ കാവ്യയുടെ വീടും വസ്തുവുമൊക്കെ കാണാൻ സാധിക്കൂ. നിറയെ സെൻറ്റുണ്ടെങ്കിലും അവരിതെല്ലാം വിറ്റുപോയി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. Dileep വന്നതിന് ശേഷമാണ് കാവ്യയും കാവ്യയുടെ അച്ഛനും അമ്മയും ഒക്കെ നീലേശ്വരത്തെ ഈ വീടും പറമ്പുമെല്ലാം വിറ്റത്. അവിടെ അങ്ങനെ കാവ്യ കളിച്ചു വളർന്ന വീട് പോലും ഇപ്പോൾ കാണാൻ സാധിക്കുന്നില്ല. എല്ലാം വിറ്റു തന്നെയാണ് അവർ കൊച്ചിയിലേക്കും ചെന്നൈയിലേക്കും താമസം മാറിയത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇപ്പോൾ ആ വാർത്തയെക്കുറിച്ച് തന്നെയാണ് പ്രതികരിക്കുന്നത്. Dileep ഉമായുള്ള വിവാഹശേഷം തന്നെയാണ് ഇവർ നാട്ടിലേക്ക് എത്തിയത്, അതെല്ലാവർക്കും അറിയാം. അതിനുശേഷം തന്നെയാണ് കൂടുതൽ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായത്. നാട്ടിലേക്ക് എത്തി എന്നുദ്ദേശിക്കുന്നത് എറണാകുളത്തേക്കാണ്. എറണാകുളത്ത് Dileep ഇൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് വീട് വാങ്ങിയത്. അവിടെ വെച്ച് തന്നെയായിരുന്നു കാവ്യയുടെ അച്ഛൻ്റെ മരണവും. നീലേശ്വരത്തേക്ക് കൊണ്ടുപോകുമോ എന്നെല്ലാവരും ചിന്തിച്ചിരുന്നുവെങ്കിലും പിന്നീട് കൊണ്ടുപോയില്ല. അദ്ദേഹത്തിന് ഇവിടെ തന്നെ അടക്കുകയായിരുന്നു. അപ്പോഴേ കാവ്യയുടെ വീടെല്ലാം വിറ്റാണ് ഇങ്ങോട്ട് വന്നത് എന്ന് പലരും പറഞ്ഞിരുന്നു. പിന്നീട് തന്നെയാണ് ഇതിനെക്കുറിച്ച് ഓരോ വാർത്തകളും എല്ലാവരും ചോദിക്കുകയും അറിയുകയും ചെയ്തത്. കാവ്യയ്ക്ക് തൻ്റെ നീലേശ്വരത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു പ്രത്യേക സ്നേഹമാണ് എപ്പോഴും. അതെപ്പോഴും കാവ്യ കാണിക്കാറുമുണ്ട്. ആ സ്നേഹത്തിന് പിന്നാലെ തന്നെയാണ് പ്രേക്ഷകരും പോകാറുള്ളത്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു താരം എന്ന നിലയിൽ തന്നെ കാവ്യയുടെ എല്ലാ കാര്യങ്ങളും പ്രേക്ഷകർ ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പോൾ യൂട്യൂബ് ചാനലിലൊന്നും തന്നെ അധികം സജീവമായി കാവ്യയെ കാണാറില്ല. സ്വന്തമായി സോഷ്യൽ മീഡിയ ഉണ്ടെങ്കിൽ പോലും അതിൽ ലക്ഷ്യയുടെ കണ്ടന്റുകൾ മാത്രമാണ് കാവ്യ പങ്കുവയ്ക്കാറുള്ളത്. അങ്ങനെ അത്യാവശ്യമുള്ളവരുടെ പിറന്നാൾ ദിവസവും അത്യാവശ്യമുള്ള പോസ്റ്റുകൾ മാത്രം പങ്കുവച്ചാണ് കാവ്യ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നത്. അല്ലാത്ത പക്ഷം കാവ്യ ഇതുവരെ സോഷ്യൽ മീഡിയയിൽ സജീവമായി തുടങ്ങിയിട്ടില്ല എന്ന് പറയുന്നത് കൂടി സത്യമായിരിക്കും. അങ്ങനെ തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിച്ച് എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും വളരെയധികം തന്നെ ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു എന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രീതി ഒന്നുകൊണ്ട് മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നത്. കാവ്യയ്ക്ക് എത്രമാത്രമാണ് ഈ പ്രീതിയുള്ളതെന്ന് പ്രേക്ഷകർക്ക് നന്നായി അറിയാമെന്ന് കൂടി നമ്മൾ വിശ്വസിക്കണം. കാവ്യയെ വളരെയധികം തന്നെ എല്ലാവരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന സമയത്ത് പോലും പലരും കാവ്യയിൽ വിശ്വാസം അർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ Dileep നിരപരാധിയാണ് എന്ന് പറഞ്ഞതിന് പിന്നാലെ പലരും കാവ്യയ്ക്ക് പിന്തുണയുമായി കൂടുതലും എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാവ്യ ഇതിലൊരു തെറ്റും ചെയ്തിട്ടില്ല. കാവ്യയാണ് Dileep ഇൻ്റെ ഭാഗ്യക്കേട് എന്നിവരെ പറയുന്നവർ സൂക്ഷിച്ചാണ് സംസാരിക്കേണ്ടത്. കാരണം അത്തരമൊരു കാര്യം ഇവിടെ സംഭവിച്ചിട്ടേയില്ല. എന്തിനാണ് ആ കുട്ടി ഇതിനൊക്കെ പഴിക്കുന്നത്? അത് വന്ന് കയറിയതിനു ശേഷമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അത് ഊഹിക്കാൻ പറ്റില്ലേ എന്നാണ് പലരും ചോദിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.